മുറപ്പെണ്ണ് എം ടിയുടെ രചനയിൽ എ വിൻസെന്റ് സംവിധാനം ചെയ്ത് 1965-ൽ പുറത്തിറങ്ങിയ മലയാള ചലച്ചിത്രമാണ് മുറപ്പെണ്ണ്. എം ടി എന്ന കലാപ്രതിഭയുടെ സിനിമയിലേക്കുള്ള അരങ്ങേറ്റം കൂടിയായിരുന്നു ഈ ചലച്ചിത്രം. സ്നേഹത്തിന്റെ മുഖങ്ങൾ എന്ന എം ടിയുടെ തന്നെ ചെറുകഥയിലെ പ്രമേയം തന്നെയാണ് ഇതിലുള്ളത്. കൂട്ടുകുടുംബത്തിലെ പ്രശ്നങ്ങളും പ്രണയങ്ങളും ഇന്ത്യൻ വിവാഹ ആചാര രീതികളും ഇതിൽ പരാമർശിക്കുന്നു. എം ടിയുടെ നർമ്മബോധം വെളിവാക്കുന്ന മുറപ്പെണ്ണിലെ ഒരു രംഗം നമുക്ക് ആസ്വദിക്കാം.
അമ്മേ, ഗുഡ് മോർണിംഗ്.
ആ, എല്ലാവരും ഉണ്ടല്ലോ. എവിടെന്ന് കിട്ടി ഈ പെൺപൈതലിനെ?
ഞങ്ങളെ സ്വീകരിക്കാൻ ഇവൾ പുഴവക്കത്ത് കാത്തു നിൽപ്പുണ്ടായിരുന്നു.
അതിന്റെ ഒരു യോഗം.
ലീല ചേച്ചിയുടെ തനി പകർപ്പാണ് മിനിക്കുട്ടി.
അമ്മ മുടിയൊക്കെ വെള്ളിയടിച്ചോ? അച്ഛനെവിടെ അമ്മേ?
അധികാരിയുടെ കൂടെ പുറത്തേക്ക് ഇറങ്ങിയതാ, ഇപ്പോൾ എത്തും. അല്ല, ഒരു സംശയം ചോദിക്കട്ടെ, നിങ്ങൾക്ക് കോളേജിൽ തിന്നാനും കുടിക്കാനും ഒന്നും കിട്ടുന്നില്ലേ? ഓരോന്നിനെയും കണ്ടാൽ മതി.
എന്റെ കാര്യത്തിൽ അത് ബാധകമല്ല അമ്മായി. ഞാൻ 10 റാത്തൽ കൂടിയിട്ടുണ്ട്.
ഓ, പക്ഷെ അതുകൊണ്ട് വലിയ പ്രയോജനമൊന്നുമില്ല.
ഒന്ന് പോടാ. നീ പോയി കാലും മുഖവും ഒക്കെ കഴുകി ഈ വേഷം മാറ്റാൻ നോക്ക്. അച്ഛൻ ഈ സായിപ്പ് വേഷത്തിൽ നിന്നെ കാണണ്ട. കുളിച്ചു വരുമ്പോഴേക്കും ഞാൻ ഭക്ഷണം തയ്യാറാക്കി വെക്കാം.
ദേ, ഇത് നമ്മുടെ സംഗീതമാഷാണല്ലോ.
മിനിമോളെ, ദേ നിന്റെ മാഷ് എത്തിയിരിക്കുന്നു.
സംഗീത സാധനയൊക്കെ എവിടെ വരെയായി?
ആ, പഠിച്ചിട്ടുണ്ട്, നന്നായിട്ട് പ്രാക്ടീസ് ചെയ്തിട്ടുണ്ട്.
ആ, എന്നാ പിന്നെ നമുക്ക് തുടങ്ങാം.
ശരി മാഷേ.
സാ
സാ
പാ.
പാ.
അങ്ങനെയല്ല കൊച്ചേ, പാ
പാ
സാ
സാ.
ആ, ഒന്നുകൂടി ഉറച്ച് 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 പാട്. സാരി
സാരി
ഗ മ
ഗ മ
സരി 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 ഗമ സരി ഗമ പദനി സാ.
സരി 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 ഗമ സരി ഗമ പദനി സാ.
നമസ്കാരം മാഷേ.
ആ, കുട്ടിയെ പാട്ട് പഠിപ്പിക്കുക.
അത് മനസ്സിലായി.
ആ, കാർന്നവരുടെ മക്കളായിരിക്കുമല്ലേ?
അതെ അതെ.
സന്തോഷം. വാസനയുണ്ടോ?
ഇല്ലല്ലോ.
സോപ്പിനല്ല, സംഗീതത്തിന്.
<laughs> പാട്ടുമാഷിനോട് ഒരു രഹസ്യം പറയാനുണ്ട്. ഞാൻ ഇവിടെ നിന്ന് പോകുന്നത് വരെ രാത്രിയോ പകലോ ഏതെങ്കിലും സമയത്ത്.
ഞാനത് ഏറ്റെന്ന്. നമുക്ക് ഒരു അരക്കൈ നോക്കിക്കളയാം. ശരീരം ഫസ്റ്റ്.
ഇനി ഈ കൂക്കുവിളി ഇവിടെ കേട്ടുപോയാൽ തന്റെ ശരീരത്തിനും ശാരീരത്തിനും പരിക്ക് പറ്റും. അത് ഓർത്താൽ നന്ന്.
എന്നെ കയ്യേറ്റമൊന്നും ചെയ്യരുത്, ഞാൻ എന്നെ ശ്രദ്ധിച്ചോളാം.
ബാലേട്ടാ, ഞാനും വരട്ടെ നിങ്ങളുടെ കൂടെ?
പാവം കുട്ടി, വേഗം വാ, ഇവിടുന്ന് രക്ഷപ്പെടാം.
കുറേ ദിവസമായി പുറത്തിറങ്ങിയിട്ട്. എന്നെ ഒന്ന് എല്ലാ സ്ഥലത്തും ചുറ്റി കാണിക്കാമോ? നമുക്കൊന്ന് അടിച്ചു പൊളിക്കാം.
ഇപ്പൊ ഞാനായിട്ടിപ്പോ ഇവിടെ എന്തിനാ? എന്നാ പിന്നെ ഞാനും പോയേക്കാം.